ലോകരാഷ്ട്രങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ രണ്ട് നേതാക്കളുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആഗോള രാഷ്ട്രീയത്തിൽ സംഭവിക്കാനിരിക്കുന്ന മാറ്റത്തിനായി കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ചും US president Donald ട്രംപിന്റെ തീരുവ ഭീഷണികളെയൊക്കെ പുല്ലുപോലെ തള്ളിക്കളഞ്ഞ ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയും റഷ്യൻ പ്രസിഡന്റും സധൈര്യം ഒരുമിച്ച് കൈകോർത്ത സന്ദർഭം സസൂക്ഷ്മം അമേരിക്കയും നിരീക്ഷിക്കുകയാണ്. കൂടാതെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനം പുതിയ സംരംഭങ്ങളുടെയും നടപടികളുടെയും കാര്യത്തിൽ ഒരു നാഴികക്കല്ലായിരിക്കുമെന്ന് ബ്രിക്സ് പ്ലസ് അനലിറ്റിക്സിന്റെ സ്ഥാപകനും റഷ്യൻ ഇന്റർനാഷണൽ അഫയേഴ്സ് കൗൺസിൽ അംഗവുമായ യാരോസ്ലാവ് ലിസോവോലിക് പറഞ്ഞു. വ്യാപാര അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിന് മോസ്കോയ്ക്കും ന്യൂഡൽഹിക്കുമിടയിലുള്ള ഇതുവരെ ഉപയോഗിക്കാത്ത മേഖലകൾ യാഥാർത്ഥ്യമാക്കുന്നതിനുമായി IT, AI തുടങ്ങിയ മേഖലകളിലെ സഹകരണം ഇരു രാജ്യങ്ങളും പര്യവേക്ഷണം ചെയ്യുന്നതിനൊപ്പം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങളുടെ വികസനത്തിൽ പ്രസിഡന്റ് പുടിന്റെ സന്ദർശനം ഒരു നിർണായക ഘട്ടമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഉപയോഗിക്കപ്പെടാത്ത സാധ്യതകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ G20, BRICS പോലുള്ള അന്താരാഷ്ട്ര വേദികളിലെ വർദ്ധിച്ച സഹകരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉൽപാദനപരമായ സഹകരണത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും ലിസോവോലിക് പറഞ്ഞു. ANIയോട് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. വ്യാപാര അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിന് ഇരു രാജ്യങ്ങൾക്കും സാധ്യമായ പരിഹാരങ്ങളെക്കുറിച്ച് ചിന്തിക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പരസ്പര വ്യാപാര ഉദാരവൽക്കരണം, ബ്രിക്സ് സമ്പദ് വ്യവസ്ഥകളുടെ വിപണികളിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ കൂടുതൽ സാന്നിധ്യം പരിശോധിക്കാനുള്ള സാധ്യത, കൃഷി, ഔഷധങ്ങൾ എന്നിവ സാധ്യമായ പരിഹാരങ്ങളിൽ ചിലതാണെന്നും ഞാൻ കരുതുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മുൻപ് വലിയ തോതിൽ ലക്ഷ്യം വെച്ചിട്ടില്ലാത്ത മറ്റൊരു പ്രധാന മേഖല സേവനങ്ങളെയും സേവന മേഖലയിൽ സഹകരിക്കാനും വ്യാപാരം നടത്താനുമുള്ള സാധ്യതയുമാണ്. IT, AI അനുബന്ധ സേവനങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകൾ ഉൾപ്പെടെ. ഇത് ഒരു പരിധിവരെ ഈ അസന്തുലിതാവസ്ഥയെ തുല്യമാക്കുമെന്ന് ഞാൻ കരുതുന്നു. പുതിയ സംരംഭങ്ങളുടെ കാര്യത്തിൽ ഈ ഉച്ചകോടി മറ്റൊരു നാഴികക്കല്ലാകാം. ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കും ഇരുപക്ഷത്തിനും മാത്രമല്ല ആഗോള ദക്ഷിണേഷ്യയ്ക്കും ബ്രിക്സിനും വേണ്ടിയുള്ള ഈ സൃഷ്ടിപരമായ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനും വിശാലമാക്കാനും ലക്ഷ്യമിട്ടുള്ള പുതിയ നടപടികൾ. ഈ ബന്ധം ഇത്രയും വർഷങ്ങളായി ഉണ്ടായിരുന്നതുപോലെ ക്രിയാത്മകമായ രീതിയിൽ വികസിക്കേണ്ടത് വളരെ പ്രധാനമാണെന്ന് ഞാൻ കരുതുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വർഷം മെയ് മാസത്തിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾക്കും ചാരവിമാനങ്ങൾക്കുമെതിരെ വിജയകരമായ ഉപയോഗിച്ച 280ഓളം S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ വിൽപ്പനയെക്കുറിച്ചും ഇരുപക്ഷവും ചർച്ച ചെയ്യുമെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയിലെ 272 വിമാനങ്ങളിൽ ഏകദേശം 100 എണ്ണം ഈ പദ്ധതിയിൽ ഉൾപ്പെടും. കൂടാതെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പോലുള്ള ഇന്ത്യൻ ഏജൻസികൾ ചെയ്യുന്ന 84 Su-30 വിമാനങ്ങളുടെ തദ്ദേശീയ നവീകരണത്തിൽ നിന്നും വേറിട്ടതായിരിക്കും ഇതെന്നും അവർ പറഞ്ഞു. 200 കിലോമീറ്ററിലധികം ദൂരത്തിലുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയുന്ന 300-ലധികം R-35 air to air മിസൈലുകൾ സ്വന്തമാക്കുക, ദൃശ്യപരിധിക്കപ്പുറം ചൈനീസ്, അമേരിക്കൻ മിസൈലുകൾ പ്രവർത്തിപ്പിക്കുന്ന എതിരാളികൾക്കെതിരെ ഇന്ത്യൻ വ്യോമസേനയുടെ ശക്തി വർദ്ധിപ്പിക്കുക എന്നിവയാണ് ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു പ്രധാന പദ്ധതി. ഓപ്പറേഷൻ സിന്ദൂറിലെ വൻ വിജയത്തിനു ശേഷം റഷ്യയിൽ നിന്നും ഇന്ത്യ വാങ്ങാൻ ആഗ്രഹിക്കുന്ന S-400, S-500 ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചും ഇരുപക്ഷവും ചർച്ച ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. റഷ്യയുടെ അൽമാസ് സാന്റിയിൽ നിന്നും ശേഷിക്കുന്ന രണ്ട് S-400 സ്ക്വാഡ്രണുകൾ എത്രയും വേഗം സമ്മതിച്ച സമയപരിധി അനുസരിച്ച് അടുത്ത സാമ്പത്തിക വർഷത്തിൽ നൽകണമെന്നും ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള ഉന്നതതല കൂടിക്കാഴ്ചയിൽ വെർബ വളരെ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനവും ചർച്ചയ്ക്കെടുക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തെക്കുറിച്ച് ANIയോട് സംസാരിക്കവേ ORF fellow Alexei Zakharov പറഞ്ഞു, ഈ ഉച്ചകോടിയുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രവും സാമ്പത്തിക പങ്കാളിത്തം വികസിപ്പിക്കാനുള്ള ഒരു പൊതുശ്രമവുമായിരിക്കും വ്യാപാര ബന്ധം. സാമ്പത്തിക ബന്ധങ്ങൾക്കുള്ള പുതിയ വഴികൾ തിരിച്ചറിയുക, ഉഭയകക്ഷി വ്യാപാരം സുഗമമാക്കുക, ഇന്ത്യൻ കയറ്റുമതികൾക്ക് റഷ്യയിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കാനും കപ്പൽ നിർമ്മാണം, സിവിൽ ഏവിയേഷൻ പോലുള്ള പുതിയ മേഖലകളിൽ താൽപര്യം കാണിക്കാനും അനുവദിക്കുന്ന സംവിധാനങ്ങൾ അവതരിപ്പിക്കുക എന്നിവയാണ് പ്രധാന ശ്രമം. ഇന്ത്യൻ മണ്ണിൽ വെച്ച് നടന്ന അവസാന നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് 4 വർഷങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും വെള്ളിയാഴ്ച ദേശീയ തലസ്ഥാനത്ത് വീണ്ടും വേദി പങ്കിടാൻ ഒരുങ്ങിയിരുന്നു. രണ്ട് പ്രമുഖ ആഗോള നേതാക്കൾ വീണ്ടും ഒന്നിക്കുന്നത് ലോകം കാണുമ്പോൾ പ്രതീകാത്മകവും തന്ത്രപരമായ പ്രാധാന്യവുമുള്ള ഒരു നിമിഷം. ഒരു പതിവ് നയതന്ത്ര കൂടിക്കാഴ്ച എന്നതിലുപരി വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ പഴയ സൗഹൃദത്തിന്റെ പുനഃക്രമീകരണമാണിത്. News desk, Karma News.